പുരുഷന്മാരെക്കുറിച്ചും സംസാരിക്കണം. ഭാര്യയുടെ പീഡനം സഹിക്കാനാവുന്നില്ല. വീഡിയോ ചിത്രീകരിച്ച് യുവാവിന്റെ ആത്മഹത്യ. ഭാര്യയുടെ പീഡനം സഹിക്കാനാവുന്നില്ലെന്നാരോപിച്ച് വീഡിയോ ചിത്രീകരിച്ച ശേഷം യുവാവ് ജീവനൊടുക്കി. ഭാര്യയുടെ പീഡനം സഹിക്കാനാവുന്നില്ലെന്നാരോപിച്ച് വീഡിയോ ചിത്രീകരിച്ച ശേഷം യുവാവ് ജീവനൊടുക്കി. എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുംബൈയിൽ TCSൽ മാനേജരായി ജോലി ചെയ്തിരുന്ന മാനവ് ശർമ്മ 25 തൂങ്ങി മരിച്ചത്. ആഗ്രയിലാണ് സംഭവം നടന്നത്. ജീവനൊടുക്കാനായി കഴുത്തിൽ കുരുക്കിട്ട ശേഷമാണ് മാനവ് വീഡിയോ ചിത്രീകരിച്ചത്. ആത്മഹത്യയ്ക്ക് മുമ്പുള്ള മാനവിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. കരഞ്ഞുകൊണ്ടാണ് മാനവ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ദയവായി ആരെങ്കിലും പുരുഷന്മാരെക്കുറിച്ച് സംസാരിക്കണമെന്നാണ് വീഡിയോയിൽ മാനവ് പറയുന്നത്. പുരുഷന്മാർ വളരെ ഏകാന്തത അനുഭവിക്കുന്നുവെന്നും മാനവ് പറയുന്നു. വീഡിയോയിൽ മാതാപിതാക്കളോട് മാനവ് ക്ഷമ ചോദിക്കുന്നുണ്ട്. തന്റെ മരണശേഷം തന്റെ മാതാപിതാക്കളെ തൊട്ടുപോകരുതെന്ന് ഭാര്യയോട് മാനവ് പറയുന്നു. താൻ നേരത്തെയും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും വെളിപ്പെടുത്തലുണ്ട്. മരണത്തിന് പിന്നാലെ മാനവ് ശർമ്മയുടെ പിതാവ് പോലീസിൽ പരാതി നൽകി. എന്നാൽ തനിക്കെതിരായ ആരോപണങ്ങൾ മാനവിന്റെ ഭാര്യ നികിത ശർമ്മ നിഷേധിച്ചു. മാനവ് മദ്യാസക്തി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളായിരുന്നുവെന്നാണ് ഭാര്യ നികിത പറയുന്നത്. അദ്ദേഹം അമിതമായി മദ്യപിക്കുമായിരുന്നു. പലതവണ ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുണ്ട്. 3 തവണ ഞാനാണ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചത്. മദ്യപിച്ചാൽ അദ്ദേഹം എന്നെ ഉപദ്രവിക്കുമായിരുന്നു. ഇക്കാര്യം അദ്ദേഹത്തിന്റെ മാതാപിതാക്കളോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞതെല്ലാം അവർ അവഗണിക്കുകയായിരുന്നു. ആളുകൾ എന്റെ ഭാഗം കേൾക്കണം. ഇന്നത്തെ ന്യൂ ജനറേഷൻ മുഴുവനും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. മദ്യലഹരിയിൽ നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്നും പത്രവാർത്തകളിലൂടെ നമ്മൾ അറിയാറുണ്ടല്ലോ. ക്രൂരമായ പല കൊലപാതകങ്ങളും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ചെയ്തു കൂട്ടുകയാണ് ഈ ഒരു യങ് ജനറേഷൻ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി കഴിഞ്ഞാൽ പിന്നെ ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്തയും മറ്റുള്ളവരെ കൊല്ലണമെന്നുള്ള ചിന്തയൊക്കെയാണ് ഈ ഒരു കുട്ടികളുടെ മനസ്സിലേക്ക് വരിക. കഞ്ചാവിനും മയക്കുമരുന്നിനുമെതിരെ രാഷ്ട്രീയക്കാർക്കും അതേപോലെ തന്നെ പോലീസുകാർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇനി നാട്ടുകാർ ഇറങ്ങി പ്രവർത്തിക്കേണ്ട കാലമായിരിക്കുകയാണ്. നോക്കി നിൽക്കാതെ നാട്ടുകാരിറങ്ങി ഇനി പ്രതികരിച്ചില്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവന് തന്നെയാണിത് ഭീഷണിയായി മാറുന്നത്.
കാരണം കള്ളും കഞ്ചാവും അടിച്ചു കഴിഞ്ഞാൽ ഇവർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ഇവർക്ക് തന്നെ യാതൊരു ബോധവും ഉണ്ടാവില്ല. ദുരന്തങ്ങൾ ചെയ്തു കൂട്ടിയതിന് ശേഷമായിരിക്കും ഇവർ പലതും തിരിച്ചറിയുക. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹനാഥനോ മകനോ മകളോ ആര് മദ്യപിച്ച് കഞ്ചാവടിച്ച് വന്നാലും ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കുക. നിങ്ങളെ ഉപദ്രവിക്കുകയോ ബുദ്ധിമുട്ടിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മക്കളോടുള്ള അമിത വാത്സല്യ നിമിത്തം എല്ലാം സഹിച്ച് നിൽക്കാതെ പോലീസിനെ വിവരമറിയിക്കുക. കാരണം നിങ്ങൾ ഇന്നവരുടെ തെറ്റുകൾ മറച്ചു വെച്ചു കഴിഞ്ഞാൽ നാളെ ജീവിതകാലം മുഴുവനും അഴിയെണ്ണേണ്ട അവസ്ഥയിലേക്ക് അവർ അധപ്പതിക്കാം. അതുകൊണ്ട് ആദ്യം തന്നെ ഇത്തരത്തിലുള്ള ദുശീലങ്ങൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക. അപ്പനായാലും അമ്മയായാലും മക്കളായാലും ഈ ദുശീലങ്ങൾക്ക് ആരടിമപ്പെട്ടാലും വളരെ കൃത്യമായിട്ട് തന്നെ ഈ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുക. അവരെ അതിൽ നിന്ന് മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുക. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ കുടുംബത്തിൽ അനുഭവിക്കുന്നവർ തീർച്ചയായിട്ടും അവരുടെ അനുഭവങ്ങൾ കമൻറ്റുകളായി പങ്കുവയ്ക്കാൻ മറക്കരുത്. മദ്യത്തിനെതിരെയും മയക്കുമരുന്നിനെതിരെയും നമുക്ക് ഒന്നിച്ച് പോരാടാം.